എല്ലാവർക്കും മലയാളി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു പാട്ടോടുകൂടെ ആരംഭിക്കാം. ഓക്കെ, കാരണം ഈ 10 മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത രാജ്യമായ അമേരിക്കയിൽ വലിയൊരു സെറമണി നടക്കാൻ പോവാണ്. നമ്മുടെ ട്രംപ് അമ്മാവൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ്. പുറത്ത് തണുപ്പായതുകൊണ്ട് വാഷിങ്ടൺ DC-യിലെ ക്യാപിറ്റലിലെ ഇൻഡോറിലാണ് പ്രോഗ്രാം നടക്കുന്നത്. ഓക്കെ, അമ്മാവ മാനരക്കുമ്പിളിലെന്തുണ്ട്, ഈ അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്. പാട്ടോട് നിൽക്കട്ടെ. എല്ലാ മലയാളിയെയും രോമാഞ്ചം കൊള്ളിക്കുന്ന നാടകഗാനങ്ങളിൽപ്പെട്ടൊരു ഗാനമാണ് അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്. ഇന്ന് മാനത്തെ കൊമ്പനാനപ്പുറത്ത് കയറുകയാണ് നമ്മുടെ ട്രംപ് അമ്മാവൻ. അപ്പോൾ ഈ വരും ദിവസങ്ങൾ നമുക്കറിയാൻ സാധിക്കും ആർക്കൊക്കെ എന്തൊക്കെ സമ്മാനമാണ് കൊണ്ടുവരുന്നത്, കാനഡയ്ക്ക് എന്ത് കിട്ടും, ഗ്രീൻലാൻഡിന് എന്ത് കിട്ടും, പനാമയ്ക്ക് എന്ത് കിട്ടും, പിന്നെ ഇന്ത്യക്ക്, ഇസ്രായേലിന്, ചൈനയ്ക്ക്, അങ്ങനെ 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 ആർക്കെല്ലാം എന്ത് കിട്ടും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതേസമയം ഇവിടെ കാനഡയിൽ വേറൊരു ബോംബ് പൊട്ടിയിരിക്കുകയാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന CP പാർട്ടിയുടെ നേതാവായിരിക്കുന്ന പിയർ പോളിയോ ഒരു വലിയ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. ജസ്റ്റിൻ ട്രൂഡോൻ്റെ കാലഘട്ടത്തിൽ വിന്നിപ്പെഗിലെ ലബോറട്ടറിയിൽ നിന്ന് നമ്മുടെ കോവിഡുമായി ബന്ധപ്പെട്ട പല രേഖകൾ പണ്ട് വന്നിരുന്നൊരു കാര്യമാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ചൈന അടിച്ചു മാറ്റി കൊണ്ടുപോവുകയും അതൊരു ഭയങ്കര വലിയ പ്രശ്നമായിട്ടാണ് വന്നിരിക്കുന്നത്. എത്രമാത്രം അത് കനഡിയൻസിനെ എഫക്റ്റ് ചെയ്യുന്ന അറിയില്ല, അല്ലെങ്കിൽ ട്രൂഡോനെ എഫക്റ്റ് ചെയ്യുന്ന അറിയില്ല. എനിവേ, നമ്മുടെ വിഷയം അവിടെ നിന്ന് മാറി. നമ്മളെന്ത് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കഴിഞ്ഞ 2-3 ദിവസത്തെ വീഡിയോ ലോകമെമ്പാടും മലയാളികൾ കാണുകയുണ്ടായി. ഒരു വീഡിയോ തന്നെ ഏകദേശം 50,000-ൻ്റെ അടുത്തായി. അപ്പോൾ അതിനകത്ത് പല കമൻറ്റുകൾ വന്നു. അപ്പോൾ ആ കമൻറ്റുകൾ വന്നതിൽ ചില കമൻറ്റുകൾ വളരെ നിശിതമായി എന്നെ വിമർശിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും അതിനടിയിൽ തന്നെ കമൻറ്റ് പറഞ്ഞു, അതായത് ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും ശ്രദ്ധിക്കേണ്ട, ആ കമൻറ്റുകൾ നല്ലതാണ്, നമ്മൾ കുറച്ചുകൂടെ ഉഷാറാവുമെന്ന് പറഞ്ഞു. 100% ഞാനത് ഏറ്റെടുക്കുകയാണ്. കാരണം എന്താ അറിയോ, നമുക്ക് എപ്പോഴും ഒരു ശത്രു ഉണ്ടായിരിക്കണം. ഒരു രാജ്യത്തിനായാലും നമ്മുടെ പ്രോഡക്റ്റിനാണെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രം നമ്മൾ വളരെ എക്സൽ ചെയ്യുള്ളൂ. ആ പ്രോഡക്റ്റിനേക്കാൾ എങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് നന്നാക്കാം, നമ്മുടെ സർവീസ് എങ്ങനെ നന്നാക്കാം എന്നുള്ളത്. അപ്പോൾ ഒരു തെറ്റായ ധാരണ ഒരുപാട് പ്രേക്ഷകർക്ക്, വളരെ കുറച്ച് പ്രേക്ഷകർക്ക് കിട്ടാം ഉണ്ടായത് എന്താണെന്നറിയോ, ഇങ്ങേര് ഏതോ ഒരു മൂലയ്ക്കിരുന്ന് തള്ളുവാണ്, ഇങ്ങേര് ഇവിടെ വന്ന് സെറ്റിലായി, ഇനി വരുന്ന മലയാളികളെ വരാതിരിക്കാൻ വേണ്ടിയാണ്, ഇങ്ങേര് വലിയ $1 മില്യൺ വീട് മേടിച്ചു, ഇങ്ങനെ പല പല വിധമായ അപവാദങ്ങൾ കമൻറ്റിൽ വരുന്നുണ്ട്. എന്നാൽ എന്നെ അറിയുന്ന ഇവിടെയുള്ള ലണ്ടൻ ഒന്റാറിയോയുള്ള ഒരുവിധ എല്ലാ മലയാളികൾക്കും ഞാൻ ആരാണെന്നും എന്താണെന്നും അറിയാൻ സാധിക്കും. വളരെ അപൂർവം പേർക്ക് എന്നോട് കുറച്ച് പ്രയാസങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പറയാൻ വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കാനഡയിൽ ഇന്നും അനവധി തൊഴിലവസരങ്ങളുണ്ട്.
ആത്മാർത്ഥമായി കഠിനാധ്വാനം ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഒരു റിസർച്ച് നടത്തി ചുമ്മാ ഗൂഗിളിൽ നോക്കിയോ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പോലും ചോദിച്ചേക്കരുത്. സുഹൃത്തുക്കൾ പലപ്പോഴും നിങ്ങൾക്ക് ശരിയായ ഇവിടുത്തെ ഇത് തന്നെന്ന് വരില്ല. കാരണം വേറൊന്നുകൊണ്ടല്ല, കാരണം അവനെ വിചാരിക്കുന്ന അയ്യോ ഞാനിവിടുത്തെ സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബക്കാരല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെന്ത് പറയുന്നുള്ളൂ. ഇന്ന് അരമന രഹസ്യ അങ്ങാടി പാട്ടാണ്. എന്താണ് കാനഡ, ഇവിടെ വരുന്ന പിള്ളേർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്, ഇവിടെ വന്ന് എന്ത് സമ്പാദിക്കാൻ പറ്റും, ഒരു കഷ്ടപ്പാട് എന്താണെന്ന് ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ട് പിള്ളേർ വരാതിരിക്കുകയോ അല്ലെങ്കിൽ പിള്ളേർ വന്നുകൊണ്ട് എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഒന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അത് ഞാൻ പറഞ്ഞു വന്നത് ഹെൽത്ത് കെയറിൽ ഏറ്റവും ഡിമാൻഡുള്ള ജോലിയാണ് PSW, DSW. നിങ്ങളെ കയറ്റി വിടുന്ന ഒരു ഏജൻറ്റിനോട് ചോദിക്കുകയാണ്, എനിക്ക് DSW PSW എൻ്റെ സീറ്റ് മേടിച്ചു, ഏയ് അതൊക്കെ ഫുള്ളായി നിങ്ങൾക്ക് കിട്ടില്ല, എന്നിട്ട് മറ്റു പല കോഴ്സുകൾ കയറ്റി വിടും. പക്ഷെ ഇവിടെ വന്ന പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പലരും സെക്കൻഡ് കോഴ്സായിട്ട് PSW DSW എടുത്തിട്ടുണ്ട്. ഞാൻ ട്രെയിൻ ചെയ്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഞാൻ പേരെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെയുള്ളവർക്കറിയാം. ഓക്കെ, അതുകൊണ്ടൊന്നും എനിക്കൊരു പ്രശ്നമില്ല. എനിവേ, രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞാൽ വന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രേഡുകളാണ്. ഈ ട്രേഡുകളെ പോലെ ഇത്രമാത്രം ഡിമാൻഡുള്ളൊരു പ്രൊഫഷൻ ലോകത്തിൽ മറ്റൊരുത്തരും ഉണ്ടാവില്ല. ഒരുവിധപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അത് തന്നെയായിരിക്കും സ്ഥിതി, പ്രത്യേകിച്ച് കാനഡയിൽ. അപ്പോൾ നമ്മുടെ മലയാളികളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില ജാടകളും മൊടകളും ദുരഭിമാനങ്ങളുമുണ്ട്. നമ്മുടെ മക്കൾ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി ഡോക്ടറാവാന്നുള്ളതാണ്. ഒരു മലയാളി ഫാമിലി അല്ലെങ്കിൽ ഒരു മലയാളി പാരൻസിൻ്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ ഡോക്ടറായി കാണുക എന്നുള്ളതാണ്. നല്ല കാര്യമാണത്, നമുക്ക് ഡോക്ടർമാർ വേണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ ബഹുമാനം ലഭിക്കുന്ന, ഏതൊരുത്തനും വന്ന് കുമ്പിട്ട് നിൽക്കുന്ന അല്ലെ പറഞ്ഞാൽ കേൾക്കുന്ന ഒരേ ഒരു പ്രൊഫഷൻ ഡോക്ടറാണ്. കളക്ടറായിക്കോട്ടെ, പോലീസ് IG ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, സമ്പന്നനായിക്കോട്ടെ, പള്ളിയിൽ പാസ്റ്ററോ പാതിരിയോ അച്ഛനോ ആരോ ആയിക്കോട്ടെ, പൂജാരി ആയിക്കോട്ടെ, മുല്ല ആയിക്കോട്ടെ, ആരോ ആയെങ്കിലും ഒരു അസുഖം വന്ന് കിടന്ന് ഡോക്ടറുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞനുസരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടർക്ക് അത്ര ഡിമാൻഡുള്ളത്. പക്ഷേ എന്നാൽ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, കാനഡ രാജ്യങ്ങളിൽ ഡോക്ടർക്ക് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നതിലും കൂടെ നമുക്ക് അവരോട് അത്ര പേടിയൊന്നുമില്ല, നമുക്ക് എന്ത് കാര്യം അവരുമായിട്ട് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ആ വ്യത്യാസം. അപ്പോൾ ഡോക്ടർ കഴിഞ്ഞാൽ പിന്നെ എഞ്ചിനീയറാണ്. പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ അനേക എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് പഠിച്ചിറങ്ങി ജോലിയില്ലാതെ ഇപ്പോൾ എഞ്ചിനീയറിങ്ങിനോടുള്ളത് നിന്നു. പിന്നെ IT ആണ്, പിന്നെ ബാങ്ക് മാനേജറാണ്, പിന്നെ IAS, IPS, IFS ആണ്. അങ്ങനെ പഠിച്ചു വരുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കനേഡയിൽ കുടിയേറിയ അനേക മലയാളികൾ പല പ്രൊഫഷനുകളും വിട്ടുകൊണ്ട് ഒരു ട്രേഡ് പഠിക്കാൻ തുടങ്ങി. Carpentry, plumbing, electrician, welding, mechanic, നല്ല ജോലി, നല്ല ശമ്പളവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവർ നമ്മുടെ മലയാളികളുടെ ആ ഒരു തനതായ പാരമ്പര്യ പ്രകാരം, ഓ എൻ്റെ മകൻ ആശാരിയായിട്ട് ജോലി ചെയ്യാം, അല്ലെങ്കിൽ പ്ലംബറായിട്ട് ജോലി ചെയ്യാം, എന്നാൽ ഇവിടെ വരുമ്പോൾ അതെല്ലാം മാറി. ഓക്കെ, അപ്പോൾ അതിനകത്തുണ്ടായൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാടകളും മുടകളും നമ്മുടെ എന്താ പറയുക ദുരഭിമാനമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സക്സസ് ആയിട്ടുള്ള അനേകരുണ്ട്. ഇന്ന് എല്ലാവർക്കും അതിനെക്കൊണ്ട് എല്ലാവരെ കൊണ്ടും അത് സാധിക്കുന്നില്ല. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ, ഇവിടെ വന്ന് സെറ്റിലായ പാരൻസ്, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, പണ്ട് കാലത്ത് വന്നവരൊക്കെ പെട്ടെന്ന് ചാടിക്കയറി വീട് മേടിക്കാറില്ല. അവർ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീട് മേടിക്കുള്ളൂ. അവർ അപ്പാർട്ട്മെൻറ്റുകളിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അതിന് കമൻറ്റ് വന്നു, ഓ അവർ മണ്ടന്മാരാണ്, 10-15 വർഷം ആ കൊടുത്ത റെൻറ്റ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇവർക്ക് വീടിൻ്റെ പൈസ അടച്ചു വീട്ടാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഞാനൊരു ഉദാഹരണം പറയാം. ഞാനിവിടെ ലണ്ടൻ ഒന്റാറിയോയിൽ മാവേലി സ്റ്റോറിൽ നിന്ന് കട തുടങ്ങി കഴിഞ്ഞപ്പോൾ വളരെ ചുരുക്കം മലയാളികളാണ് ഇവിടെ ഫാമിലീസ് ഉള്ളത്. അതിലൊരു 40 വർഷം മുന്നേ വന്ന് സെറ്റിലായ ഇവിടുത്തെ ലോമ എന്ന് പറയുന്ന സംഘടനയൊക്കെ തുടങ്ങിയ കുറച്ച് പഴയ ആൾക്കാരുണ്ട്. അതിൽ മിക്കവാറും പേര് ഇവിടെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വന്നവരും അവിടെ തന്നെ ജോലി ചെയ്തവരും പ്രൊഫസർമാരായിട്ടുള്ളവരാണ്. അതിലെനിക്ക് കുറച്ച് ആൾക്കാരെ അറിയാം. അവിടെയുള്ള എല്ലാവരും എൻ്റെ കട വന്നിട്ടുണ്ട്. പഴയ കാലത്തുള്ളവർ 75, 80, 90 വയസ്സൊക്കെ ആയവരുണ്ട്. അതിൽ ഒരു പ്രൊഫസറുണ്ട്, പ്രൊഫസർ ജോൺ. പുള്ളിയുടെ മകൻ ലോകമറിയപ്പെടുന്ന നോബൽ പ്രൈസ് നോമിനിയായ ഡോക്ടർ സജീവ് ജോൺ. പുള്ളി യൂണിവേഴ്സിറ്റി ഓഫ് ടൊറോണ്ടോയിലെ ഫിസിക്സ് വിഭാഗത്തിൽ മറ്റേ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ മക്കളുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി സമയം കളഞ്ഞ് അവരവരെ വളർത്തി വലുതാക്കിയെടുത്തു. എന്നിട്ട് അവർ വീട് മേടിച്ചു. ഈ അപ്പച്ചന് ഇപ്പോൾ 85 വയസ്സുണ്ട്. പുള്ളിക്കിപ്പോൾ ഫ്ലോറിഡയിലുണ്ട്. പുള്ളി മിക്കവാറും മഞ്ഞത്ത് പുള്ളി ഫ്ലോറിഡ പോയി താമസിക്കും, അല്ലാത്തപ്പോൾ ഇവിടുത്തെ വീട്ടിൽ താമസിക്കും. ഭാര്യ മരിച്ചു, പുള്ളി സിംഗിളാണ്. പുള്ളി അങ്ങനെ അധികം മലയാളികൾ അറിയില്ല. ഞാൻ കടയുണ്ടായതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു, ഞാനായിട്ട് നല്ല പരിചയമുണ്ട്. എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഉത്സ ഫ്ലോറിഡ വരണമെങ്കിൽ വന്നോ, പിന്നെ മക്കൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ എന്തെങ്കിലും സൗകര്യം എനിക്ക് അവിടെ ഓഫീസുണ്ട്, എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വളരെ നല്ല ഇതാണ്. ഇപ്പം എനിക്ക് കോൺടാക്റ്റ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളാണ് നമ്മുടെ മക്കളുടെ ഭാവി തീരുമാനിക്കുന്ന അവരെ ഗൈഡ് ചെയ്യേണ്ടത്. കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യം, അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. 12-ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 12th standard വരെ, ഗ്രേഡ് 12 വരെ ഇവിടുത്തെ കാര്യം അത്രയേ ഉള്ളൂ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമുണ്ട്. നമ്മുടെ പിള്ളേർ സ്കൂളിൽ പോയിട്ട് 75% മാർക്ക് മേടിച്ചുകൊണ്ട് വരും. ടീച്ചർമാരെ അഭിനന്ദിക്കും, "Oh, you did a wonderful job, that's great, awesome" എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത് വീട്ടിലേക്ക് വിടും. വീട്ടിൽ വന്നിട്ട് പറയും, "Dad and Mom, see my grade 75." അപ്പോൾ ഇവിടെ ഡാഡ് ആൻഡ് മാം ചോദിക്കുന്നതെന്നറിയാം, "Where is the other 25%?" കുട്ടി ചോദിക്കുന്നത്, "What you mean? Our expectation is 100. Our expectation is at least minimum 98." അപ്പോൾ ഇവരാകെ ഡിസപ്പോയിൻറ്റഡ് ആവും. അപ്പോൾ സ്കൂളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കിത് വെച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാം, ട്രേഡിന് പോവാം, നല്ല കാശ് കിട്ടും, കൺസ്ട്രക്ഷൻ ഉണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് എന്നൊക്കെയാണ്. മാതാപിതാക്കൾ ഒരു ഡോക്ടർ എഞ്ചിനീയറാക്കാൻ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർ ആകെ ഡിസപ്പോയിൻറ്റഡ് ആവും. ഓക്കെ, അതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? മാതാപിതാക്കൾക്ക് ഈ മില്യൺ ഡോളറിൻ്റെ കുടിൽ പോലത്തെ കൊട്ടാരം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കോടികളുടെ ഇത് അടച്ചു വീട്ടണം. അവർ രാത്രിയും പകലും ജോലിയാണ് കഷ്ടപ്പെട്ടിട്ട്. കുട്ടികളെ നോക്കാനൊന്നും നേരമില്ല. അങ്ങനെ വരുമ്പോൾ ഈ പിള്ളേർക്ക് ഗൈഡൻസ് ഇല്ല, ഇവർക്കൊന്നും അറിയില്ല. എന്നാൽ ഈ മാതാപിതാക്കൾ ഇന്ന് വേറൊരു വലിയൊരു പ്രശ്നം എന്താണെന്നറിയാം? പൊങ്ങച്ചം.
എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും, അല്ലെങ്കിൽ അമ്പലത്തിലോ പള്ളിയിലോ മോസ്കിലോ എവിടെയാണെങ്കിലും മലയാളികൾ പോകും. അതാണ് ഏറ്റവും ബെസ്റ്റ് അവരുടെ ഒരു അവസരം എന്ന് പറയുന്നത്. അവരുടെ നല്ല ഡ്രസ്സുകൾ, ചാരിയും ചുരിദാറും കോട്ടും കൗബീനൊക്കെ ഇട്ടുകൊണ്ട് മെർസിഡസിലും BMW-ലും പോകും. ആൾക്കാർ നോക്കുമ്പോൾ അതായത് ഇന്ന ആളാണ് ഇന്ന ആളാണ്. മക്കളെ ശ്രദ്ധിക്കാൻ അവർക്ക് നേരമില്ല. പള്ളിയും പട്ടവും പ്രാർത്ഥനയ്ക്ക് നല്ലതാണ്, പക്ഷേ എന്തും അധികമായാൽ അമൃതം വിഷാണെന്ന് കേട്ടിരിക്കുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് മക്കളെ 12-ാം ക്ലാസ് കഴിഞ്ഞ് അവരെ ഒരു കോളേജ് ലെവലിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ലെവലിൽ ആക്കുന്നത് വരെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കണമെന്ന് പറയില്ലേ? അതല്ലെങ്കിൽ ഈ പിള്ളേർ സ്കൂളിൽ നിന്ന് എന്ത് ചെയ്യുന്നതെന്ന് അറിയോ? ഈ ട്രൂഡോ ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മരിയുവാന് ഫ്രീ ആക്കി. രണ്ട്, ദയാവധം. ദയാവധത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ എൻ്റെ വിൽപ്പത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ വെജിറ്റബിളായി കിടന്ന എന്നെ മെയ്ഡിൽ അവസാനിപ്പിച്ചേക്കണം എന്നുള്ളത്. പക്ഷേ ട്രൂഡോ ചെയ്ത മറ്റേ കണ്ടുകൊണ്ട് ഈ നാട് നശിച്ചുകൊണ്ടിരിക്കുക. കേരളത്തിൽ അങ്ങനെ അതൊക്കെ തന്നെയാണ് സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വന്ന രണ്ട് കാര്യങ്ങൾ, മലയാളികളുടെ മൊടയും ജാടയും ദുരഭിമാനമൊക്കെ കളഞ്ഞുകൊണ്ട് നല്ല ട്രേഡുകളിൽ പിള്ളേർക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ ഇവിടെ ഇപ്പോഴും അവസരങ്ങളുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ലോകമെമ്പാടും എന്നെ വാച്ച് ചെയ്യുന്നവരും കേൾക്കുന്നവരും എന്നെ വിമർശിക്കുന്നവരോർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. See you again with another video. Stay tuned. Good night.